ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുറവിലങ്ങാട് പള്ളിയാണ് കേട്ടോ. ലോകത്തിൽ തന്നെ പ്രശസ്തമായ പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് ഈ കുറവിലങ്ങാട് പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ കോട്ടയം ജില്ലയിലാണ് ഈ പള്ളി എന്ന് പറയുമ്പോൾ ഒരുപാട് അഭിമാനവും സന്തോഷവും ഒക്കെയുണ്ട്. ഈ പള്ളിയുടെ ചരിത്രം ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം കേട്ടോ.
റാഹത്തായിട്ടിരിക്കും. എന്താ അപ്പ പറഞ്ഞു ഇവിടെ ഉണ്ണീശോനെ തുളിപ്പിച്ച്. പപ്പ പപ്പ എന്താ പറഞ്ഞു ഇവിടെ മാതാവ് ഉണ്ണീശോനെ
ഇല്ല, അവിടെ എഴുതി വെച്ചേക്കണുണ്ടാ.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് കന്നുകാലികളെ മേയിച്ച് നടന്ന കാട്ടിലകപ്പെട്ട ഇടയ ബാലകർക്ക് പരിശുദ്ധ കന്യകാമറിയം മുത്തിയമ്മയുടെ രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ദർശനം നൽകി ദാഹജലം നൽകി നീരുറവ ആണ് ഇപ്പം നമ്മൾ ആ വെള്ളം കുടിച്ച സ്ഥലമില്ലേ, ആ അവിടെയാണ് കേട്ടോ ആ സ്ഥലം.
ഇച്ചായ ഇച്ചായ എങ്ങനെയാ
അപ്പോൾ ഈ ഫയൽ ഫോണിലേക്ക് വീഡിയോ ഫേസ്ബുക്കിലേക്ക്.
കുറവിലങ്ങാട്ടെ മർത്താമറിയം ഫൊറോന പള്ളി ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിന് ലോക പ്രശസ്തി നേടിയ നമ്മുടെ ഈ പുണ്യ പള്ളിയാണ് കേട്ടോ. പുണ്യ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മൂന്ന് നോയമ്പിനോടനുബന്ധിച്ച് കപ്പൽ പ്രദക്ഷിണമൊക്കെ ഈ പാലാരൂപതയുടെ കീഴിലുള്ള ഈ പള്ളിയിൽ പ്രശസ്തിയാർന്നിട്ടുള്ള തിരുനാളിൻ്റെ ഓരോ ചടങ്ങുകളാണ് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഈ പ്രധാനപ്പെട്ട ആ വലിയ പള്ളിയിൽ കയറിയതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഇത്രയും നാളായപ്പം നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ ഈ പള്ളിയുടെ പുരാവസ്തു മ്യൂസിയത്തിൽ കയറി വീഡിയോ എടുത്തതിൻ്റെ എല്ലാം അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കേട്ടോ. എന്നാലും ഉള്ളത് വെച്ച് ആ പള്ളിയുടെ ചരിത്രമൊക്കെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. അതാണ് ആ വലിയ പള്ളി. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. എങ്കിലും നമുക്ക് ആ പള്ളിയുടെ പുറമേ നിന്നുള്ള കാഴ്ചകൾ കാണാം, മറ്റു കാഴ്ചകളും കാണാം കേട്ടോ പള്ളിയിലെ. എ ഡി മുന്നൂറ്റി മുപ്പത്തി ഏഴില് ആണ് ഈ ദേവാലയം, ഈ വലിയ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. പള്ളിയുടെ പഴയ മണിമാളികയിലെ സ്ഥാപനകാലം മുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ.
വിശന്ന് വലഞ്ഞ കുട്ടികൾക്ക് കല്ല് അപ്പമാക്കുകയും തെളിനീര് തെളിച്ചെടുക്കുകയും ചെയ്ത സ്ഥലം.
എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കാനായി തോമയോടൊപ്പം കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ
കിണറിനെ പ്രദക്ഷിണം വയ്ക്കുന്നതും
ഇത്
ഏദേശക്കാരൻ മാർ യൗസേപ്പ് മെത്രാനാണ് പള്ളി ആശീർവദിച്ചത് കേട്ടോ.
നീന്തുന്നതും ഉദ്ദിഷ്ടകാര്യം വഴിതീർക്കും.
ഇത് ആരാ ഇത് തந்த?
സ്ഥാപിക്കുന്നത് ഇത് കണ്ടതേ, ഇത് കണ്ടതേ, കുറവിലങ്ങാട് മുത്തിയമ്മ പ്രത്യക്ഷപ്പെട്ട ദേവാലയം. കണ്ട
ഇത് ആരാ ആദ്യം തந்த? ഇതിന്റെ ചെയ്തോണ്ട്.
കൊച്ചു പിള്ളേർക്കടാ കാണിച്ചു ഈ ആട്ടിനെ ആടിനെ മേയ്ക്കാൻ വന്ന പിള്ളേർക്ക്.
കണ്ട കേട്ടാ അപ്പേ, ഇവിടെയാണ് പ്രത്യക്ഷപ്പെട്ട ദേവാലയം പണിയാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്ത സ്ഥലം മാതാവ്.
പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളാണ് ഈ എഴുതി വെച്ചേക്കുന്നത്.
ആ
ആ
വേളാങ്കണ്ണിയിൽ മുമ്പ് ഇവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്.
ഏ ലോകത്തിലെ ഏറ്റവും ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ഇവിടെയാണ്.
ആ ഇവിടെയാണ്.
ആണല്ലേ?
ആ ആ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കിണർ ചുറ്റിയില്ലേ? ഞാൻ കിണർ ചുറ്റിയാടാ.
ഉം ഉം.
രണ്ടാമത് പ്രതീക്ഷിക്കപ്പെട്ട നൈജീരിയ.
ആ സെവൻറ്റി ത്രീ തൗസൻഡ്.
ഇത് പള്ളി പണിയാനുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താണ്.
ആ
വാ.
ഇതെടുക്കാല്ലേ?
തൊണ്ണൂറ്റി നാലിലാണ്.
മണിമാളിക അങ്ങനെ പറന്ന് തൈ.
പഴയ മണിക്കൂറൊന്നും അടിക്കാറുണ്ട്.
നമ്മളിപ്പോൾ ഈ കയറി പോകുന്നത് ചെറിയ പള്ളിയിലോട്ടാണ് കേട്ടോ.
ഉം.
വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള ഈ പള്ളി വളരെ ചെറുതും വലിയ പള്ളിക്ക് കിഴക്ക് ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു കേട്ടോ.
എന്താ ചായ ആണോ?
ചവിട്ടി അടിക്കണം.
ഈ പള്ളിയോട് ചേർന്നാണ് മണിമാളിക നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്.
ആ, ഇവിടുത്തെ മണി ചവിട്ടി അടിക്കണ്ടത്. ആ, ഒരു പ്രത്യേക രീതി ഇവിടുത്തെ മണി.
അതിപ്പോ അടിക്കാറൊന്നുമില്ലല്ലോ.
ഇപ്പോഴല്ല, പെരുന്നാളിനൊക്കെ അടിക്കും. ഇപ്പഴേ അറിയാൻ പാടില്ല അടിക്കാൻ. അന്ന് പെരുന്നാളിനായിരുന്നു.
ചവിട്ടി അടിക്കണം എങ്ങനെ?
മറ്റേ രസമല്ലേ?
ചവിട്ടിയാ.
ഈ ചരിത്ര പ്രശസ്തമായിട്ടുള്ള ഈ പള്ളിയിലെ ആ വലിയ മണികൾ എങ്ങനെയാണ് ചവിട്ടി അടിക്കുന്നതെന്നുള്ളത് ഇവിടുത്തെ പെരുന്നാളിനടിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചേക്കാടി, എണ്ണ എണ്ണ ഒന്ന് ഒഴിച്ചേക്കാം. അതിലോട്ട് എണ്ണ.
വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളിക്കുള്ളിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ വലിയ പള്ളിക്ക് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, മുകളിലായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ആ സെബസ്ത്യാനോസിൻ്റെ ഹൃദയത്തിൽ കണ്ട.
തിരുശേഷിപ്പ്
ആ,
കാണിച്ചത് എവിടെയാ?
സെബസ്ത്യാനോസ് ഉണരുന്ന നെഞ്ചിൽ കണ്ട.
നെഞ്ചിൻ്റെ അവിടെ കാണാം.
ആ,
പുണ്യാളുടെ തിരുശേഷിപ്പ് വെച്ചേക്കണം.
ഏത് പുണ്യാളന്റെയാ?
സെബസ്ത്യാനോസ് പുണ്യാളുടെ.
ആണോ?
വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളിക്കുള്ളിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ വലിയ പള്ളിക്ക് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, മുകളിലായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ആ സെബസ്ത്യാനോസിൻ്റെ ഹൃദയത്തിൽ കണ്ട.
തിരുശേഷിപ്പ്
ആ,
കാണിച്ചത് എവിടെയാ?
സെബസ്ത്യാനോസ് ഉണരുന്ന നെഞ്ചിൽ കണ്ട.
നെഞ്ചിൻ്റെ അവിടെ കാണാം.
ആ,
പുണ്യാളുടെ തിരുശേഷിപ്പ് വെച്ചേക്കണം.
ഏത് പുണ്യാളന്റെയാ?
സെബസ്ത്യാനോസ് പുണ്യാളുടെ.
ആണോ?
അതിനകത്ത് അതിനകത്ത് കിട്ടിയിട്ടില്ല.
മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കട്ടെ നിങ്ങൾ.
പ്രാർത്ഥിച്ച്.
ആ, ചവിട്ടി ഇങ്ങനെ കൈകൊണ്ട് വലിക്കാൻ പറ്റില്ല.
തലേ പിടിച്ചടിക്കാം, ചവിട്ടി അടിക്കണ ഉണ്ടായിരുന്നു അന്ന്.
ചവിട്ടി അടിക്കണെന്ന് പറഞ്ഞത് കൈ കൊണ്ട് വലിച്ചടിക്കാൻ പറ്റില്ല, അത്രയും വെയിറ്റാ.
അത്രയും വെയിറ്റാ.
മുളയിലിരുന്നിട്ട് ചവിട്ടുവോ?
ആ.
വലിയൊരു റോളുണ്ടായിരുന്നു. ആ റോളിൽ കൂടി
കയറാ മേളിൽ സാധനമുണ്ട്, ആ കൊളുത്താ വെച്ച് കളിക്കുന്നു. കൊളുത്തുണ്ട്. ഞാൻ ഇവിടെ കാണാം. ദേ, ആ സാധനം.
ദേ ദേ ഇത് അത് വായിച്ചേ ചായ ഒന്ന്. ആർക്കൊന്ന് വായിച്ചടി ഇതാ നമ്മളൊന്ന് വായിച്ചടി. കേക്കാനാന്ന് വായിച്ചേ.
ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിമണികൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ മണിമാളിക ആയിരത്തി തൊള്ളായിരത്തി പത്ത് നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിലെ ഹാംബർഗിൽ നിന്നും മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങി കപ്പൽ മാർഗമാണ് ഈ മണികൾ എത്തിച്ചത്.
മണി ഇത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ.
ഏറ്റവും വലിയ മണിക്ക് ആയിരത്തി അറുന്നൂറ്റി അറുപത് കിലോഗ്രാം, രണ്ടാമത്തെ മണിക്ക് ആയിരത്തി നൂറ്റി എഴുപത്തി മൂന്ന് കിലോഗ്രാം, മൂന്നാമത്തെ മണിക്ക് എഴുന്നൂറ്റി കഴിയുന്ന ഈ മണികൾ ചവിട്ടിയാണ് അടിക്കുന്നത്. ഇമ്മാനുവൽ മണികൾക്ക് പേര് നൽകിയിട്ടുള്ളത്. Very reverend father Abraham
കൈപ്പൻ പ്ലാ.
Kaippan Plackal senior വികാരിയായിരിക്കെയാണ് വികാരിയായിരിക്കെയാണ് മണികൾ എത്തിച്ചത്. മണികൾ ജർമ്മനിയിൽ നിന്ന് വാങ്ങി വാങ്ങിയതിന്റെ ബില്ലുകൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
കപ്പൽ മാർഗം വഴി. അതെ, കപ്പൽ മാർഗം എത്തിച്ചേർന്നു. കപ്പലെവിടെയാണ്?
കപ്പൽ മാർഗം ഈ മണികൾ കൊണ്ടുവരുന്ന വഴിക്ക് ഒരു മണി കടലിൽ നഷ്ടപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ സപ്തസ്വരങ്ങൾ വായിക്കാമെന്ന് കരുതപ്പെടുന്ന ഈ മണികൾക്ക് ഭാരക്കൂടുതൽ മൂലം ചവിട്ടിയാണ് കേട്ടോ ഇത് മുഴക്കുന്നത്.
ഈ കിണറെന്തുവാ അമ്മേ?
ആ.
അങ്ങനെ മണിമാളിക കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് അവിടുത്തെ മ്യൂസിയത്തടുത്ത് തൊട്ട് അടുത്ത് തന്നെ മ്യൂസിയം ഉണ്ട് കേട്ടോ. അവിടെ വളരെ പുരാതനവും ചരിത്രപരവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങൾ ചെന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി നമുക്ക് പ്രത്യേകം തുറന്ന് നമ്മൾ കണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് അതിൻ്റെ വീഡിയോസ് എല്ലാം നഷ്ടപ്പെട്ടു പോയി കേട്ടോ. അതിലൊരുപാട് സങ്കടം തോന്നുന്നു ഈ സമയത്ത്. എങ്കിലും ഉള്ള ഇത് വെച്ചിട്ട് ഈ പള്ളിയുടെ ചരിത്രം എല്ലാവർക്കും തന്നെ അറിയാം. എങ്കിലും ആർക്കെങ്കിലൊക്കെ അറിയില്ലാത്തവർക്കായിട്ട് ഈ പള്ളിയും പള്ളിയുടെ പരിസരവും ഇത് കണ്ടോ, വലിയ പള്ളി കണ്ടോ? ആ വലിയ പള്ളിയുടെ ഉള്ളിൽ നമ്മൾ കയറിയതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കേട്ടോ.
ഉം.
അതാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റാതെ പോയത്. എങ്കിലും ആ പുറമേ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാട്ടിത്തരുവാണ് ഉള്ള വീഡിയോയിൽ. നമ്മൾ ആ സൈഡിൽ കാണുന്ന ആ മ്യൂസിയത്തിലോട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയെങ്കിലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ബാക്കി എല്ലാവരും ഫ്രണ്ടേ അങ്ങോട്ട് പോയി കേട്ടോ. ഞാനും ഇച്ചാനും കൂടി ഇതാ പതിയെ നടന്ന് നടന്ന് വരുവാണ് കേട്ടോ.
ഇതാണ് മുട്ട് വന്ന് അടിച്ചാൽ വീഴരുത്. കാണാൻ പാടില്ല.
കാണാൻ പാടില്ലേ? അത് കാണാലോ. നമ്മൾ പള്ളി ഇറങ്ങുക അപ്പുറം കേട്ടു. ചെറുത്തിനെ എടുത്ത് വെച്ചിരുന്ന ആരും എടുക്കുന്ന.
വലിയ പള്ളി മൂന്ന് പ്രാവശ്യം പുതുക്കി പണിത് കേട്ടോ. ഓരോ തവണയും വടക്കോട്ട് വീതിക്കുകയാണ് ചെയ്തത്. ആദ്യ പള്ളിയുടെ മദ്ബഹ പിന്നത്തെ പുതുക്കലോടെ തെക്കേ അരികിലായി കേട്ടോ. തെക്കേ സങ്കീർത്തിനി എന്ന് ഇതിന് പേരുമിട്ടു കേട്ടോ. അവിടുത്തെ അൾത്താരയിലാണ് മാതാവിൻ്റെ കരിങ്കൽ പ്രതിമ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ അൾത്താരയ്ക്ക് നേരെയാണ് കുരിശിൻ തൊട്ടിയിലെ കൽക്കുരിശുകൾ കേട്ടോ. പള്ളിക്ക് വടക്കോട്ട് വീതി കൂട്ടി എന്നതിന് തെളിവാണ് ഈ കൽക്കുരിശുകൾ തന്നെ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് വലിയ പള്ളി ഓടത്തെ നിലയിൽ പണിതീർത്തത്.
പള്ളിയുടെ ദേ അവിടുത്തെ കണ്ടോ ചേച്ചാ? മണിയൊക്കെ കണ്ടോ അവിടെ? മണിയൊക്കെ
പഴയ ഇതാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പഴയ ഇതാണ്.
അത് തന്നെ.
ഭ്രാന്തി. അതിന് കപ്പൽ കണ്ടില്ലല്ലോ.
പപ്പേ
ആ ഇനി വേണ്ട, പോവാ.
അവിടെ താഴത്ത് പപ്പേ, ഇതവിടെ കുരിശിങ്ക പോണം. ബാ ഇവിടെ കുരിശ്, ബാ ഇത് താഴത്ത് താഴത്ത് വാ.
അവർ പോയിട്ട് വരാം, അവർ പോയിട്ട് വരാം. അവർ വണ്ടി വരണ്ട, നമ്മൾ പോയിട്ട് വരാം.
ദേ ഇവിടെ എണ്ണ ഒഴിക്കണ സ്ഥലം.
മൂന്ന് നോയമ്പ്, എട്ട് നോയമ്പ്, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന തിരുനാളുകൾ. ഇതിൽ തന്നെ മൂന്ന് നോയമ്പ് തിരുനാളാണ് ഏറ്റവും പ്രശസ്തിയാർജിച്ച ആഘോഷപൂർവ്വം ഇവിടെ കൊണ്ടാടുന്നത്.
ദേ അതല്ലേ കപ്പല്? അല്ല, നമുക്ക് ഇവിടെ കൂടി ഇറങ്ങിയിട്ട് അങ്ങ് അതിലൂടെ ഇറങ്ങാമല്ലോ, അല്ലേ നല്ലത്?
അമ്പത് നോയമ്പിന് പതിനെട്ട് ദിവസം മുന്നോടിയായിട്ടാണ് മൂന്ന് നോയമ്പ് തിരുനാൾ കൊണ്ടാടുന്നത്.
ഏ
കപ്പലിന് മാത്രമേ ഉള്ളൂ.
മൂന്ന്
ഏ
കപ്പൽ
നോയമ്പ് തിരുനാളിൻ്റെ രണ്ടാം ദിവസത്തെ കപ്പൽ പ്രദക്ഷിണം വളരെ പ്രശസ്തമാണ് കേട്ടോ.
കപ്പലാ ചില്ലുകൂടിനകത്തുണ്ടായിരുന്നു അവിടെ. ഇങ്ങോട്ട് വാ. എന്നാലും ഇവിടെ വരെ വന്നതല്ലേ
അവർ വരില്ല.
എന്റെ അമ്മ എന്ത് വലിയ
അതിനകത്തുണ്ട്.
എന്നാ സൈഡിൽ പോവാം.
ആ ആ എന്നിട്ട് പിന്നെ അപ്പുറത്ത് തിരിയും കത്തിക്കേ.
സെപ്പറേറ്റ്
കപ്പലാണത്.
ഏ
ഈ കപ്പലായിരുന്നു. അതിലിറങ്ങാല്ലേ?
കപ്പളങ്ങ തിന്നണ കാക്ക.
നല്ല കൊഴുപ്പുണ്ട്.
ആ
ഈ കപ്പലാണ് പ്രദക്ഷിണം കിടക്കുന്നത്.
കണ്ട ഈ കപ്പലാണ്.
ഏത് കപ്പൽ?
ദേ
കടപ്പൂര്, കടപ്പൂരുള്ളവർ, കടപ്പൂരുകാരാ കപ്പലെടുക്കണേ.
ആണല്ലേ, എഴുതിയിട്ടുണ്ടല്ലേ?
ഇതാ അവിടെ പോയി കാണില്ല.
അല്ല, ഇതെടുത്ത് ആട്ടി ഇതൊക്കെ താഴെ പോവില്ലേ?
ആ അവിടെ എത്ര ആൾക്കാരെ പൊക്കണെന്നറിയോ? കണ്ട
കാണാൻ പറ്റുമോ ചേച്ചാ?
ഇതിനകത്ത് പാല വിരുന്നുന്നതാ. ആ ദേവി
ഒരു വണ്ടിയെ കയറി.
അവരവിടെ നിക്കണ കാണാൻ
സൈഡിലേക്കൊന്നും പോകണ്ട. ഈ കളി
ഇതെന്ത് ഇതെന്ത് ശരിക്കും?
ഈ അടി യോനാപ്രവാചകനെ കടലിലേക്ക് എടുത്തെറിയണം. ഈ കപ്പൽ പൊക്കിക്കൊണ്ട് പോടക്കും. ഭയങ്കര വെയിറ്റ് ആ സാധനത്തിന്.
പ്രദക്ഷിണത്തിന് നമ്മൾ രൂപ എടുത്തോണ്ട് നടക്കത്തില്ലേ?
ഇത് യോന പ്രവാചന്റെ പള്ളിയാ
ആ അല്ലടി, അത് അങ്ങനെ ഇവിടുത്തെ ഒരു ആചാരമാണ്.
ആണോ?
ആ
ആ നടുക്കിരിക്കുന്നതാണോ യോന പ്രവാചകൻ?
ആ യോനാപ്ര ആ രൂപ എടുത്ത് താഴത്തേക്ക് എറിയും.
പൊട്ടി പോകില്ലേ അത്?
ആൾക്കാരുടെ കയ്യിലേക്ക്
ആൾക്കാര്
ആ വെള്ള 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 സാരിയൊക്കെ ഉള്ള
അക്കത് എണ്ണ ഒഴിക്കണ എവിടെയും കൂടി താഴത്ത് കൂടി പോണം കേട്ടോ ചേച്ചേ. ഏതായാലും ഇവിടെ വരെ വന്നാ.
അല്ല പപ്പ, അത് രൂപം പൊട്ടിപ്പോയില്ലേ താഴെ എറിയുമ്പോ?
പൊട്ടി താഴെ മേലത്തേക്ക് മണ്ടേ കിടക്കും. ആൾക്കാർ മണ്ണ് ഇങ്ങനെ വാരി എറിഞ്ഞപ്പോൾ താഴെ പോകാൻ ആൾക്കാർ
ആണോ? ആൾക്കാരുടെ മേത്തെറിയുമോ?
ആ ആൾക്കാർ
ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ താഴത്തെ ആ സ്റ്റെപ്പുകൾ ഇറങ്ങി തിരി കത്തിക്കുന്ന ആ കൽക്കുരിശിൽ തിരി കത്തിക്കുന്ന, എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്ന ആ നേർച്ച നടത്തുന്ന ആ സ്ഥലത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച ഒട്ടേറെ തീർത്ഥാടകർ എത്തുന്ന പതിവുള്ളതിനാൽ അവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒട്ടേറെ കുർബാനകളും നേർച്ച വഴിപാടുകളും ഒക്കെ ആ ദിവസങ്ങളിൽ നടക്കുന്നതാണ് കേട്ടോ. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചയും തിരുനാൾ ദിവസത്തിന് സമാനമായിട്ട് ആളുകൾ തിങ്ങിക്കൂടുന്ന ഈ ഒരു പുണ്യ സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്ന് നേർച്ചകളൊക്കെ ഏറ്റെടുക്കുമ്പോൾ പ്രധാനമായിട്ട് ആളുകൾ ഏറ്റെടുക്കുന്ന നേർച്ചയാണ് ഇവിടെ വന്ന് എണ്ണ ഒഴിച്ച് തിരി കത്തിച്ചേക്കാമെന്നുള്ള ഒരു നേർച്ച കേട്ടോ. നമുക്കും പോയി തിരി കത്തിക്കാം.
ഇത് താഴത്തെ ഒഴിച്ചാൽ മതി. ഇപ്പം മേലത്തെ ഒഴിക്കണ്ടേ, താഴത്തെ ഒഴിക്കണ്ട, താഴത്തെ ഒഴിക്ക്. ഒഴിച്ചു പോ കുറേശ്ശെ തുള്ളി തുള്ളിയായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഒഴിച്ചു, തുള്ളി തുള്ളി ഒഴിച്ചു. അവിടെ നോക്കില്ല, എണ്ണ കഴിഞ്ഞ് തീർന്നു നിനക്ക് എത്ര നേരത്തെ ഒഴിച്ചാൽ മതി.
എല്ലാത്തിലും വേണമെന്നില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചു.
നീ നിനക്ക് എത്ര നേരത്തെ ഒഴിച്ചാൽ മതി. എത്തി അധികം ഒഴിക്കണ്ട. മേലത്തെ എണ്ണ പറ്റി ഞാൻ പോകില്ല. എത്ര നേരത്തെ ഒഴിച്ചാൽ ഒഴിച്ചാൽ മതി. എത്ര നേരത്തെ മാത്രം ഒഴിച്ചാൽ മതി.
ഇതാണ് കുറവിലങ്ങാട് പള്ളി. നോക്കിയേ, വളരെ മനോഹരമായിട്ടില്ലേ നോക്കിയേ, കണ്ടോ? നമ്മളിപ്പോൾ ഈ എണ്ണ ഒഴിച്ച് കത്തിച്ച ആ കരിങ്കൽ കുരിശ് കണ്ടോ? കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണിത്. നാൽപ്പത്തെട്ട് അടി ഉയരമുള്ള കുരിശും അതിൻ്റെ കരിങ്കൽ തറയും എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ പണികഴിപ്പിച്ചവയാണ്. കരിങ്കൽ തറയിൽ ഈശോയുടെ ശരീരത്തോടു കൂടിയ കുരിശും പെലിക്കൻ പക്ഷിയും മുന്തിരിക്കുലകളും കൊത്തിവെച്ചിരിക്കുന്നു.
നമുക്ക് ഇതിലെ വഴി ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം, ബാ.
അതോടൊപ്പം തന്നെ താമരയിലയൊക്കെ നമുക്ക് കാണാൻ പറ്റും അവിടെ ആ കൽക്കുരിശിൻ്റെ താഴത്തൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ആ പള്ളിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എല്ലാവർക്കും ഇന്നത്തെ ഈ കുറവിലങ്ങാട് പള്ളിയിലെ ഈ തീർത്ഥാടനം ഞങ്ങളുടെ ഞാനും ഇച്ചായനും പപ്പയും മമ്മിയും ആങ്ങളയും മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ കഴിഞ്ഞ അവധിക്കാലത്ത് ഞങ്ങളെല്ലാവരും കൂടി പോയപ്പോൾ എടുത്ത വീഡിയോയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് എനിക്കൊരുപാട് സങ്കടം തോന്നിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അത്രയും കഷ്ടപ്പെടുത്തി എടുത്ത വീഡിയോയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം ഞാൻ പിന്നീട് നോക്കിയപ്പോൾ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയപ്പോൾ അതെല്ലാം കാണാതെ പോയി. അങ്ങനെ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കുറേ ഭാഗങ്ങൾ, അതായത് ഈ വലിയ പള്ളിയുടെ ഉൾഭാഗത്തെ ആ കാഴ്ചകളൊന്നും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ അവിടുത്തെ മ്യൂസിയത്തിലെ കാഴ്ചകളും എല്ലാം എടു വീഡിയോ എടുത്തതായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയി. എങ്കിലും ആ ഉള്ള വീഡിയോ വെച്ച് ഈ കുറ കുറവിലങ്ങാട് പള്ളിയിലെ നമ്മുടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട, ലോകത്ത് തന്നെ ഏറ്റവും ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഈ പുണ്യ സ്ഥലത്തിൻ്റെ ഞങ്ങൾ പോയ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഞങ്ങളുടെ ഈ ഒരു കൊച്ചു തീർത്ഥാടന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു കേട്ടോ. എല്ലാവർക്കും ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ അവസരം കിട്ടുമ്പോൾ പോയി കാണുക, എല്ലാം ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നമുക്ക് ഇതുപോലെയുള്ള ഇനി എല്ലാവർക്കും നേരിൽ ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും നമുക്കെല്ലാവർക്കും ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോൾ പല സ്ഥലങ്ങളിലുള്ള ഓരോ കാര്യങ്ങളും, അത് പള്ളികളാണേലും മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ അമ്പലങ്ങളോ മോസ്കുകളോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളോ അല്ല ഭംഗിയുള്ള സ്ഥലങ്ങളോ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഇതുപോലുള്ള വീഡിയോകളിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്.
വാടി. പിന്നെ ഡ്രോൺ പകർത്താൻ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ അങ്ങനെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ് കേട്ടോ. ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.